നമസ്കാരം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് എത്ര ശരിയാണ്? സാബു എം ജേക്കബിന്റെ കിറ്റെക്സ് 25 കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ മേടിച്ചിരിക്കുന്നു. ഏത് പാർട്ടിക്ക് വേണ്ടിയാണ് സാബു എം ജേക്കബ് 25 കോടി രൂപ മുടക്കിയത്? ആ 25 കോടി രൂപ ഏത് പാർട്ടിയാണ് മേടിച്ചത് എന്ന ചോദ്യം ഉയരുകയാണ്. BJPക്ക് വേണ്ടിയാണ് സാബു എം ജേക്കബ് 25 കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ മേടിച്ചത് എന്ന രീതിയിലുള്ള വാർത്തകളും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സാബു എം ജേക്കബ് ഒരു വ്യക്തമായ മറുപടി നൽകാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല. SBI പുറത്തുവിട്ട പട്ടികയിലാണ് 2023-ൽ സാബു എം ജേക്കബിന്റെ കിറ്റെക്സ് 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ മേടിച്ച വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ബോണ്ടുകൾ ഏത് പാർട്ടിക്ക് വേണ്ടിയാണ് സാബു എം ജേക്കബ് മേടിച്ചത്, ആർക്ക് വേണ്ടി അത് മേടിച്ചു, ആർക്ക് കൊടുത്തു എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിലുകൾ, വിവരങ്ങൾ പൊതുസമൂഹത്തോട് തുറന്നു പറയണം എന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പൈസ കൈപ്പറ്റിയവരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയത് BJP ആണ്. തൊട്ടു പിന്നാലെ തൃണമൂൽ കോൺഗ്രസ്, അതിന് പിന്നാലെ കോൺഗ്രസ്. ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഒരു 5 പൈസ പോലും കൈപ്പറ്റാത്ത ഒരേ ഒരു പാർട്ടി അത് CPIM ആണ്. CPIയും CPMും ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. മറിച്ച് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റിയവരുടെ പേര് വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നിയമ പോരാട്ടം നടത്തിയത് CPIM ആണ്. അതുകൊണ്ട് സാബു എം ജേക്കബിന് CPIM-ന് വേണ്ടിയാണ് പൈസ കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് തലയുരാൻ പറ്റില്ല. BJPക്ക് വേണ്ടിയാണോ സാബു എം ജേക്കബ് പൈസ കൊടുത്തത് എന്ന രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് ഉയരുന്നത്. കാരണം സാബു എം ജേക്കബിന്റെ നിലപാട് പലപ്പോഴും BJP നിലപാടാണ്. രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് പറയുന്ന സാബു എം ജേക്കബ് കിഴക്കമ്പലത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നത് അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന നിതിൻ ഗഡ്കരിയെയാണ്. ഒപ്പം കേരളത്തിൽ നിന്നുള്ള ഒരുപാട് BJP നേതാക്കളും ആ പരിപാടിയിൽ പങ്കെടുത്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. 1 കോടിക്കോ 2 കോടി രൂപയ്ക്കൊന്നുമല്ല ഇലക്ട്രൽ ബോണ്ടുകൾ മേടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായിട്ടുള്ള വാർത്ത. 25 കോടി രൂപയ്ക്കാണ് സാബു എം ജേക്കബ് ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിരിക്കുന്നത്. ഈ 25 കോടി സാബു എം ജേക്കബ് ഏത് പാർട്ടിക്ക് കൊടുത്തു എന്ന് പറയാനുള്ള ബാധ്യത സാബു എം ജേക്കബിനുണ്ട്. പക്ഷേ എന്തുകൊണ്ട് സാബു എം ജേക്കബ് അത് തുറന്നു പറയുന്നില്ല എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി SBIയോട് ഇത്തരത്തിൽ, അതായത് പണം തന്നവരുടെയും കൊടുത്തവരുടെയൊക്കെ പേരുകൾ ഈ കോടതിക്ക് മുമ്പാകെ സബ്മിറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത്. അങ്ങനെ അവസാനം SBI ഈ വിവരങ്ങളൊക്കെ കോടതി കൊടുക്കുന്നു. കോടതി അത് നോക്കിയ ശേഷം പറയുന്നു, ഇതെങ്ങനെ വന്നു, ഇത് ആർക്ക് കൊടുത്തു, ഏതൊക്കെ പാർട്ടികൾ മേടിച്ചു എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിലുകളൊക്കെ വേണമെന്ന ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇനി SBI സമർപ്പിക്കാൻ പോകുന്ന റിപ്പോർട്ടിൽ സാബു എം ജേക്കബിന്റെ കിറ്റെക്സ് അടക്കമുള്ള കമ്പനികൾ ഏതൊക്കെ പാർട്ടിക്ക് ഈ ബോണ്ടുകൾ കൊടുത്തു, അല്ലെങ്കിൽ ഏതൊക്കെ പാർട്ടിക്ക് വേണ്ടിയാണ് ഈ ബോണ്ടുകൾ മേടിച്ചത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരും. അപ്പോൾ സാബു എം ജേക്കബ് ഇപ്പോൾ ഈ ചില വ്യാജ പ്രചരണങ്ങളുടെ ഓട്ടയടയ്ക്കുന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ ക്ഷീണം ചെയ്യുമെന്ന് സാബു എം ജേക്കബിന് നന്നായിട്ട് അറിയാം. സ്വന്തം പാർട്ടിക്കുള്ളിലെ അണികൾ തന്നെ ചോദിക്കുകയാണ്, 5 പൈസ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞ സാബു എം ജേക്കബ് ഞങ്ങളെ പറ്റിച്ചോ? എന്തിനാണ് ഈ 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചത്? അത് ആർക്കാണ് കൊടുത്തത്? ഞങ്ങളോടെങ്കിലും പറയൂ എന്നൊക്കെ പരസ്യമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയുണ്ട്. നമുക്കറിയാം, BJP ഇതുവരെ സ്വീകരിച്ചിരിക്കുന്ന ഒരു വിഷയങ്ങളിലും സാബു എം ജേക്കബ് എതിർപ്പ് രേഖപ്പെടുത്താത്തൊരു വ്യക്തിയാണ്. സാബു എം ജേക്കബ് 25 കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ മേടിച്ചിരിക്കുന്നത് BJPക്ക് വേണ്ടിയാണെന്ന് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും അല്ല എന്ന് പറയാൻ നമ്മുടെ മുമ്പിൽ ഒരു സാഹചര്യവുമില്ല. കാരണം ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമം നടത്തിയിട്ടുള്ള, നടപ്പിലാക്കിയിട്ടുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ എപ്പോഴാണ് സാബു എം ജേക്കബിന്റെ പാർട്ടിയും സാബു എം ജേക്കബും ഒരു നിലപാട് രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഒരു നോ പറഞ്ഞിട്ടുള്ളത്? എടുത്തു പരിശോധിച്ചാൽ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്ത് ഉത്തരവിറക്കുന്നത്. അതോടുകൂടി തന്നെ ഈ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത 2014 ഡിസംബർ 31-നോ അതിനു മുമ്പോ കുടിയേറി പാർത്ത മുസ്ലിം ഇതര മതവിഭാഗങ്ങൾക്ക് മാത്രം പൗരത്വം, ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്ന ഒരു നിയമമാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അതായത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കില്ല. മതത്തിന്റെ പേരിൽ ഇന്ത്യൻ പൗരത്വത്തെ വേർതിരിക്കുന്ന വളരെ വിചിത്രമായ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. എത്ര വലിയ വർഗീയത! ഈ വിഷയത്തിൽ സാബു എം ജേക്കബിന്റെ എന്താണ് നിലപാട്? പൗരത്വ ഭേദഗതി ബില്ലിൽ സാബു എം ജേക്കബിന് നിലപാടുണ്ടോ? ഇല്ല. പണ്ടേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ നടന്നപ്പോൾ മുതൽ സാബു എം ജേക്കബിനോട് ചോദിക്കുന്നതാണ്, എന്താണ് പൗരത്വ ഭേദഗതി ബില്ലിൽ നിങ്ങളുടെ നിലപാട്? സാബു എം ജേക്കബിന്റെ നിലപാടില്ലല്ലോ. സാബു എം ജേക്കബിനും സാബു എം ജേക്കബിന്റെ പാർട്ടിക്കും ന്യൂനപക്ഷങ്ങൾ കടന്നാക്രമിക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സാബു എം ജേക്കബ് വാ തുറന്ന് സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെന്നേ. നമുക്കറിയാമല്ലോ, ഇവിടെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുന്ന എത്രയെത്ര സാഹചര്യങ്ങളുണ്ടായി. രാജ്യം ചർച്ച ചെയ്യപ്പെട്ട, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച എത്രയെത്രയോ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. ഏത് വിഷയത്തിലാണ് സാബു എം ജേക്കബ് തന്റെ നിലപാട് രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ന്യൂനപക്ഷത്തിനൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്? നമുക്കറിയാമല്ലോ, അതായത് ഗോവധത്തിന്റെ പേരിൽ മുസ്ലിം യുവാക്കളെ തല്ലിക്കൊല്ലുന്നു അങ്ങ് ഉത്തർപ്രദേശിൽ. സാബു എം ജേക്കബ് എന്തെങ്കിലും പ്രതികരിച്ച് കണ്ടോ? ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആവാസ കേന്ദ്രങ്ങളിലേക്ക് ബുൾഡോസറുമായി BJP കയറി ചെല്ലുകയാണ്. നിർത്തുന്നതിന്റെ ബുൾഡോസർ എന്ന് പറഞ്ഞത് CPM-ന്റെ നേതാവാണ്. സാബു എം ജേക്കബ് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലെന്നേ. അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണല്ലോ, മണിപ്പൂര് നിന്ന് കത്തി വലിയ കലാപം, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുന്ന സാഹചര്യം, കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടക്കുന്ന സാഹചര്യം. ഇവിടെയൊക്കെ സാബു എം ജേക്കബിന് എന്തെങ്കിലും രീതിയിലുള്ള നിലപാടുണ്ടായിരുന്നോ? എന്തെങ്കിലും രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിയോ? ഇല്ലെന്നേ. ഇവിടെ കർഷക സമരങ്ങൾ അരങ്ങേറി. കർഷകർക്ക് വേണ്ടി രണ്ട് വാക്ക് സാബു എം ജേക്കബ് എവിടെയെങ്കിലും പ്രസംഗിച്ച് നിങ്ങൾ കേട്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിലപാട് രേഖപ്പെടുത്തി നമ്മൾ കണ്ടോ? ഇല്ലെന്നേ. സത്യത്തിൽ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ വേട്ടയാടപ്പെടുന്ന സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി ഒരു അക്ഷരം മിണ്ടാൻ കഴിയാത്ത സാബു എം ജേക്കബിന്റെയൊക്കെ പാർട്ടി ജയിച്ച് ലോക്സഭയിൽ ചെന്നാൽ എന്താകും അവസ്ഥ?
അതായത് കേന്ദ്ര സർക്കാരൊക്കെ അടിച്ചേൽപ്പിക്കാൻ അവർ ശ്രമിക്കുന്ന ശ്രമങ്ങൾക്കൊക്കെ വേണ്ടി കൈയടിക്കാം എന്നതിനപ്പുറത്തേക്ക് മറുത്തൊരു വാക്ക് പോലും ഇവർക്ക് പറയാൻ കഴിയില്ല എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഇലക്ഷൻ സമയത്ത് പോലും അവർ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. എന്താണ് അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം? എന്താണ് അവർ നമ്മളോട് പറയാൻ പോകുന്ന രാഷ്ട്രീയം? കോർപ്പറേറ്റ് രാഷ്ട്രീയമാണ് സാബു എം ജേക്കബ് പറയുന്നത്. കേവലം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കമ്പനി രാഷ്ട്രീയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സാബു എം ജേക്കബ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്. ട്വന്റി20 ഒരു തട്ടിപ്പ് സംഘടനയാണെന്ന് മനസ്സിലാക്കി പല പ്രവർത്തകരും ഇപ്പോൾ ഈ പാർട്ടി വിടുന്ന സാഹചര്യമുണ്ട്. എറണാകുളം ജില്ലയിലെ തിരുവാണിയൂർ പഞ്ചായത്തിലെ ട്വന്റി20യുടെ രക്ഷാധികാരി ടോംസ് ഇന്ന് പരസ്യമായി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഒരു വലിയ നീണ്ട പോസ്റ്റാണ്. അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ കുന്നത്തുനാടിലെ ട്വന്റി20യുടെ സ്ഥാനാർത്ഥി സുജിത് സുരേന്ദ്രൻ ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. ശരിയാണ്, സുജിത് സുരേന്ദ്രനെ ഇപ്പോൾ നമ്മളൊരു പരിപാടിയിലും കാണാനില്ല. കാണാനില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ 8 മണ്ഡലങ്ങളിലും നിർത്തിയ സ്ഥാനാർത്ഥികൾ എവിടെ പോയി എന്നുകൂടി ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒപ്പം തിരുവാണിയൂർ ഒരു മഹാസമ്മേളനം നടത്തി വലിയ റാലിയൊക്കെ സംഘടിപ്പിച്ചു, അതിനുവേണ്ടി പ്രവർത്തിച്ച ആളുകൾ ഇപ്പോൾ എവിടെ പോയി എന്ന് ചോദിക്കുന്നു. സാബു എം ജേക്കബ് പൂത്തൃക്ക മഹാസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് PV Sreenijin MLAക്കെതിരെ നടത്തിയ പരാമർശത്തെയും അദ്ദേഹം അതിരൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? അതായത് ഭൂരിപക്ഷം കിട്ടി കുന്നത്തുനാട് മണ്ഡലത്തിൽ ജയിച്ച് MLA ആയി വന്ന ഒരാളെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അവിടെ വന്ന ആയിരങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള അനാവശ്യം, അതൊന്നും ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ നേതാവിന് പറ്റിയ അന്തസ്സില്ലാത്ത വർത്താനമാണെന്ന് ബിരിയാണി കഴിക്കാൻ മാത്രമായി പോവാത്ത തലയിൽ കുറച്ച് ബോധമെങ്കിലും ഉള്ളവർക്ക് തോന്നിയെങ്കിൽ അത് അവരുടെ കുഴപ്പമല്ല എന്ന് അദ്ദേഹം പറയുന്നു. പട്ടി പറ്റി കിടക്കുമ്പോൾ അതിൻ്റെ അപ്പൻ ഞാനാണെന്ന് പറഞ്ഞ് നമ്മുടെ അമരക്കാരനും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരും വരും എന്നിവിടെ നിന്നും ജയിപ്പിച്ച് ജനങ്ങൾ വിട്ട MLA ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. അതായത് സാബു എം ജേക്കബും അഡ്വക്കേറ്റ് PV Sreenijin MLAയും തമ്മിലുള്ള ക്വാളിറ്റി അദ്ദേഹം പറയുകയാണ്. അഡ്വക്കേറ്റ് PV Sreenijin MLA കണ്ടുപഠിക്കണം സാബു എം ജേക്കബ് എന്നാണ് അദ്ദേഹം പറയാതെ ഇതിൽ പറയുന്നത്. എത്രമാത്രം സംസ്കാരശൂന്യനാണ് സാബു എം ജേക്കബ് എന്നും അദ്ദേഹം ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് പോസ്റ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് രീതിയിലുള്ള വിമർശനങ്ങൾ ഈ തിരുവാണിയൂരിലെ തന്നെ രക്ഷാധികാരി, ട്വന്റി20യുടെ രക്ഷാധികാരി പറയുന്നുണ്ട്. കോലഞ്ചേരി മഹാസമ്മേളനത്തിൽ വന്ന ആശംസകൾ അർപ്പിച്ച് കൂടെ വന്ന ഷാജൻ സ്കറിയെ ഇപ്പോൾ കാണാനില്ല. I2I ചാനലിലെ സുനിലിനെ കാണാനില്ല. കിഴക്കമ്പലം മഹാസംഗമത്തിൽ വന്ന അഡ്വക്കേറ്റിനെ കാണാനില്ല. I2I ചാനലിലെ സുനിലൊക്കെ ഈ ട്വന്റി20 സാബുവിന്റെ ഉടായ്പൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താൻ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്, തന്നെ സാബു എം ജേക്കബ് തെറ്റിദ്ധരിപ്പിച്ചു എന്ന രീതിയിലൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തലൊക്കെ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നെ അതുപോലെ തന്നെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയെ കാണാനില്ല, അതുപോലെ തന്നെ ശ്രീനിവാസനെ കാണാനില്ല.
പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് പേരുടെ പേര് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഒപ്പം 8 ഈ നിയമസഭാ മണ്ഡലങ്ങളിൽ നിർത്തിയ ട്വന്റി20യുടെ സ്ഥാനാർത്ഥികളൊക്കെ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ഒരു വലിയ ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി ഒന്ന് വായിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഭരണം കിട്ടിയാൽ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച പാർട്ടി ഭരിക്കുന്ന കിഴക്കമ്പലം ഒഴിച്ചുള്ള 3 പഞ്ചായത്തുകളിൽ എന്തുകൊണ്ട് നാളിതുവരെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുടങ്ങിയിട്ടില്ല? അതൊരു വലിയ പോയിന്റാണ്. അത് ഇവർ മനസ്സിലാക്കി എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. ട്വന്റി20ക്ക് അധികാരം കിട്ടിയാൽ വിദേശത്ത് തൊഴിൽ തേടിപ്പോയവരെ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞവർ പതിനായിരക്കണക്കിന് യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുവാൻ സാധ്യത ഉണ്ടായിരുന്ന തൻ്റെ വ്യവസായ സ്ഥാപനം എന്തുകൊണ്ട് തെലങ്കാനയിലേക്ക് കൊണ്ടുപോയി എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇതിനൊന്നും സാബു എം ജേക്കബിന് മറുപടി കാണില്ല. ഒപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ, നല്ല അഭിമാനിയാണ്. ട്വന്റി20യിൽ ഞാൻ അംഗത്വം എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഭക്ഷ്യസുരക്ഷാ കാർഡ് ഞാൻ തിരിച്ച് വാർഡ് പ്രസിഡന്റിനെ ഏൽപ്പിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഈ അടിമക്കാർഡ് എനിക്ക് വേണ്ട, എനിക്ക് ജനാധിപത്യപരമായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. ഒരാളുടെ അടിമക്കാർഡിൻ്റെ ചെങ്ങലയിൽ ഇങ്ങനെ വിയർപ്പ് മുട്ടി അവരോട് സംസാരിക്കാതെ ഇവരോട് സംസാരിക്കാതെ ഒരു കമ്പനി ഉടമ പറയുന്ന രീതിയിൽ ഒരു ബ്രിട്ടീഷ് മോഡലിൽ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്, അതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ഇതുവഴി നടത്തിയിരിക്കുന്നത്. ഒപ്പം അദ്ദേഹം പെട്ടുപോയ ആ KGFനെ കുറിച്ച്, ആ ഏറ്റവും മോശമായ ഏറ്റവും ഭയാനകമായ ആ അവസ്ഥയെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ഒപ്പം ആശങ്കകളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നിരത്തിയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമായി ഒരു പാർട്ടിക്കും അധിക നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ട്വന്റി20 നമ്മളെ കാണിച്ചു തരികയാണ്. അടിമ കാടുകളിൽ കുരുക്കിയിട്ട് ജനങ്ങളെ അടിമകളാക്കി അധികാരം കൈയാളാമെന്നുള്ള മോഹം ദാ ജനങ്ങൾ തന്നെ കീറി വലിച്ചെറിയുകയാണ്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ കാർഡുകൾ പലരും വലിച്ചു കീറി എറിയുകയാണ്. സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയം വെറും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നിടത്താണ് തിരിച്ചറിവ് എന്ന വാക്കിന് അർത്ഥമുണ്ടാകുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.